Om Namah Shivaya.
നമസ്കാരം. മാർച്ച് 8-ന് ശിവരാത്രി. വരുന്ന വെള്ളിയാഴ്ച മഹാദേവന്റെ അനുഗ്രഹം വാരിച്ചൊരിയുന്ന സമയം. ചില നക്ഷത്രജാതകർക്ക് ഇതൊരു വലിയ അവസരമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്ന സമയം. കഷ്ടതകളും ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ ഇനി എവിടെയും വിജയിക്കുക തന്നെ ചെയ്യും. അതാണ് പറഞ്ഞത്, വരുന്ന 5, 6, 7, 8 തീയതികളിൽ ഈ നക്ഷത്രജാതകർക്ക് ഒരു അത്ഭുതം സംഭവിക്കുമെന്ന്. തീർച്ചയായും ഇനി ഇവരുടെ അത്ഭുതത്തിൻ്റെ സമയമാണ്. ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ, സങ്കടങ്ങൾ അനുഭവിച്ചവരാണ് ഈ നക്ഷത്രജാതകർ. വളരെയേറെ ക്ലേശങ്ങളിലൂടെയാണ് ഇപ്പോഴും ഇവർ കടന്നു പോകുന്നത്. ഈ സങ്കടങ്ങളൊക്കെ മാറും, ഈ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് ഉറപ്പായും ഇവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മഹാദേവൻ അങ്ങനെയാണ്, അറിഞ്ഞനുഗ്രഹിക്കും. ഭക്തനെ അറിഞ്ഞനുഗ്രഹിക്കുന്നതിൽ എന്നും മുന്നിൽ തന്നെയാണ് ഭഗവാൻ പരമേശ്വരൻ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ പറയുന്ന 7 നക്ഷത്ര ജാതകർക്ക് ഇനി വരുന്ന നാളുകൾ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയുമായിരിക്കും. അന്നേ ദിവസം രാവിലെയോ വൈകിട്ടോ ഭഗവാന്റെ തിരുനടയിൽ ചെന്ന് പ്രാർത്ഥിക്കണം ഈ നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ നിർബന്ധമായും അവരെ ക്ഷേത്രത്തിൽ അന്ന് പറഞ്ഞു വിടണം. ക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ പോയി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും ഈ നക്ഷത്ര ജാതകരുടെ സകല കഷ്ടപ്പാടും സകല ദുരിതവും സകല ബുദ്ധിമുട്ടുകളും മാറുന്ന സമയമാണ്. ഒരു പക്ഷേ ഈ നക്ഷത്ര ജാതകരിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ളവരാണ്, അവർ വിദേശത്താണ് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്താണ് എങ്കിൽ അവർക്ക് പോകാൻ സാധിച്ചില്ല എങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിമിഷ നേരം കൊണ്ട് സാധിക്കും. അങ്ങനെയൊരു അത്ഭുതമാണ് ഇനി നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർ ശിവക്ഷേത്രത്തിൽ പോകണം, ശിവഗീതങ്ങൾ കേൾക്കണം. യൂട്യൂബിലൊക്കെ ഉണ്ടാകും, അതൊക്കെ കേൾക്കുക. അന്നേ ദിവസം നിങ്ങൾ ശിവഭക്തിയോടുകൂടി നിൽക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വലിയ ഒരു അത്ഭുതം സംഭവിക്കും. ആ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, പ്രത്യേക പൂജയുണ്ടായിരുന്നു. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നിങ്ങൾ കുറിച്ചിരുന്ന എല്ലാവരുടെയും ഒരു 95% പേരുടെയും ജന്മനക്ഷത്രവും പേരും വെച്ച് പ്രത്യേക പൂജയൊക്കെ നടത്തിയിരുന്നു. അതിൻ്റെ ഒരു ഗുണാനുഭവം നിങ്ങൾക്ക് തീർച്ചയായും ഇനിയുള്ള നാളുകളിൽ ലഭിക്കും. ഇനി ചൊവ്വാഴ്ചയും പൂജയുണ്ട്. നാളെ ചൊവ്വാഴ്ചയാണ്.
പൂജ വളരെ ഐശ്വര്യമായിരുന്നു. നിങ്ങൾക്ക് തീർച്ചയായും അതിൻ്റെ ഗുണാനുഭവങ്ങളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ നാളെയും പൂജയുണ്ട്. നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ആ പ്രത്യേക പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഇട്ടേക്കുക. നാളത്തെ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. 5, 6, 7, 8 തീയതികളിൽ ഈ പറയുന്ന ജാതകരെ സംബന്ധിച്ച് വളരെയേറെ ഗുണാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ശിവഭഗവാനെ അറിഞ്ഞു വിളിക്കുക, ശിവക്ഷേത്രത്തിൽ പോവുക, അവിടെ ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന കുഞ്ഞു വഴിപാടുകൾ, നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ടോ അതിനനുസരിച്ചുള്ള ചെറിയ വഴിപാടുകൾ ക്ഷേത്രത്തിൽ നടത്തുക. മറ്റൊന്നും വേണ്ട, ഒരു കൂവളമാല സമർപ്പിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറും. ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ്, സങ്കടങ്ങളാണ്. ഇനിയുള്ള സമയങ്ങളിൽ ഇവർക്കിനി അഭിവൃദ്ധി ഒരുപാട് വന്നു ചേരും. അതുകൊണ്ടാണ് പറഞ്ഞത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പരമേശ്വരൻ നിങ്ങളെ രക്ഷിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള നാളുകളിൽ നടക്കും. ചതയ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ഒരുപാട് ദുഃഖമാണ്, ഒരുപാട് ദുരിതമാണ്, ധനപരമായിട്ട് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതൊക്കെ കാര്യം മനസ്സിലാഗ്രഹിച്ചു പോകുന്നുവോ അവിടെയൊക്കെ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് പരാജയം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഈ അടുത്ത സമയങ്ങളിൽ ദുഃഖം, ദുരിതം, സങ്കടം, ഒന്ന് കരഞ്ഞ് മനസ്സ് ശാന്തമാക്കാമെന്ന് കരുതിയാൽ അതിനു പോലും കഴിയാത്ത സമയം. ആരെയും വിഷമിപ്പിക്കണ്ട എന്ന് കരുതി എല്ലാം ഉള്ളിലൊതുക്കി കഴിയുകയാണ് ചതയം നക്ഷത്ര ജാതകർ. ചതയം നക്ഷത്ര ജാതകർ ക്ഷേത്രത്തിൽ അന്നദാനമൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിക്കണം. തീർച്ചയായും ഇനിയുള്ള സമയം വളരെയേറെ ഉയർച്ചയുടെ സമയമാണ്. ശിവക്ഷേത്രത്തിൽ പോകണം, അല്പസമയം അവിടെ ചിലവഴിക്കണം. ശിവസന്നിധിയിൽ അല്പസമയം ചിലവഴിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 നേട്ടങ്ങൾക്ക് കാരണമാകും. അപ്പോൾ ചതയം നക്ഷത്ര ജാതകർ ധാര നടത്തണം, മൃത്യുഞ്ജയ ഹോമം നടത്തണം, കൂവളമാല ഭഗവാൻ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തണം. ഇനി നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറും. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് പരീക്ഷണങ്ങളായിരുന്നു. ഒരു ജോലിക്ക് വേണ്ടി എന്തുമാത്രം അലഞ്ഞിട്ടുണ്ട്, ഒരു ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം എന്നുള്ള ചിന്തയായിരുന്നു പുണർതം നക്ഷത്ര ജാതകർക്ക്.
അറിയാവുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ചു. പക്ഷേ പലപ്പോഴും ഈ നക്ഷത്ര ജാതകർക്ക് നിരാശ തന്നെയായിരുന്നു ഫലം. സമയം വളരെ മോശമായിരുന്നു. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കണം. ഭഗവാന്റെ തിരുനടയിൽ പോയി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ഇനി ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറും, ഉറപ്പാണ്. പുണർതം നക്ഷത്ര ജാതകർ ശിവക്ഷേത്രത്തിൽ പോകണം. അവിടെ വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. നിങ്ങളുടെ അടുത്തുള്ള, അത് ചെറുതോ വലുതോ ഒന്നും നോക്കേണ്ട, അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ഈ സമയത്ത് അന്നദാനമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു പിടിയെങ്കിലും ഭക്ഷണം കഴിക്കണം. തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ പുണ്യമൊക്കെ ലഭിക്കും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഭഗവാന്റെ തിരുനടയിൽ പോയി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അകലും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്. ആ മൂന്നാമത്തെ നക്ഷത്രം പൂരാടമാണ്. ഇവർക്കിനി ഐശ്വര്യത്തിൻ്റെ സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി, എല്ലാ ദുരിതങ്ങളും മാറി, എല്ലാ തടസ്സങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും. വ്രതമെടുക്കുക. പറ്റുമെങ്കിൽ പൂരാട നക്ഷത്ര ജാതകർ ശിവരാത്രി വ്രതമെടുക്കുക. ശിവരാത്രി ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സന്ധ്യാസമയത്ത് ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. സമയം എത്ര ഇല്ലായെങ്കിലും അന്നേ ദിവസം ഒന്ന് പോകുക ശിവക്ഷേത്രത്തിൽ. നിങ്ങൾക്ക് ഒരുപാട് പുണ്യം കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, പൂരാട നക്ഷത്ര ജാതകർ മനസ്സിൽ വിചാരിച്ച കാര്യം നേടിയെടുക്കുവാൻ ഈ ഒരു സമയം വിനിയോഗിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നടക്കും. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ അത്രമേൽ ചൊരിയുന്നുണ്ട്. ഇനി നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. ഇനി നിങ്ങളുടെ നേട്ടത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. ഇവർക്കും വളരെ അനുകൂലമായ സമയമാണ്. ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും ഭഗവാൻ ശിവഭഗവാൻ നടത്തിത്തരും. ഏത് കാര്യം പ്രാർത്ഥിച്ചാലും അത് നിങ്ങൾക്ക് നടന്നു കിട്ടും ഈ സമയത്ത്. ഉറപ്പായും ശിവക്ഷേത്രത്തിൽ പോകണം. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ രേവതി നക്ഷത്രമുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അയാൾ പോകാത്ത വ്യക്തിയാണെങ്കിലും, അത് മകനാകാം, മകളാകാം, ഭർത്താവാകാം, ഭാര്യയാകാം, ആരായാലും നിങ്ങളുടെ വീട്ടിൽ രേവതി നക്ഷത്രമുണ്ട് എങ്കിൽ ക്ഷേത്രത്തിൽ പോകാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളൊന്ന് തള്ളി പറഞ്ഞു വിടണം, അല്ലെങ്കിൽ നിങ്ങൾ പോകണം. ഐശ്വര്യമാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറും, എല്ലാ സങ്കടങ്ങളും അവസാനിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി ഐശ്വര്യം പെരുകും, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഇവർക്ക് ഒരുപാട് കഷ്ടകാലമായിരുന്നു, ഒരുപാട് ഒരുപാട് ദുരിതമായിരുന്നു, സങ്കടങ്ങളായിരുന്നു, പേരുദോഷങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. എന്തൊരു കാര്യത്തിന് പോയാലും അവിടെയൊക്കെ തടസ്സങ്ങൾ അനുഭവിച്ച ഒരു സമയമായിരുന്നു ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞു പോയ കാലഘട്ടം. അതൊക്കെ മറന്നേക്കുക. ശിവരാത്രി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കും. ചോതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. ഇവർ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, മഹാദേവനെ പ്രാർത്ഥിക്കണം. മഹാദേവൻ്റെ ഒരു പടമൊക്കെ മൊബൈലിൽ വെച്ച് വിദേശത്തൊക്കെ ഉള്ളവരാണ് എങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ഉറപ്പായും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അതിന് സാധ്യമാകും. അടുത്ത നക്ഷത്രം മകമാണ്. ഒരുപാട് മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണിവർ. ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചവരാണിവർ. ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുള്ളവരാണ് ഇവർ. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, ജലധാര നടത്തണം, കൂവളമാല സമർപ്പിക്കണം. ഏതായാലും നൂറിരട്ടി ഭാഗ്യം നിങ്ങൾക്കിനി വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒക്കെ നടക്കും. ഈ ശിവരാത്രി നിങ്ങളെ സംബന്ധിച്ച്, മകനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. നിങ്ങളുടെ ജീവിതം മാറി മറിയപ്പെടും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾ നേടിയെടുക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. നിങ്ങളുടെ സമ്പത്ത് കുതിച്ചുയരും. നിങ്ങൾ രാജാവിനെ പോലെ ജീവിക്കും. ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചു കഴിയുന്നവരാണ് പൂയം നക്ഷത്ര ജാതകർ. തീർച്ചയായും നിർബന്ധമായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അത് നിങ്ങൾക്ക് ഒരുപാട് സമ്പത്ത് നേടിത്തരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ച നേടിത്തരും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈയുള്ള സമയം കഴിയും, ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായും നക്ഷത്രജാതകരെല്ലാം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുന്ന സമയമാണ് ഈ ശിവരാത്രി. നിങ്ങൾക്ക് ഏറ്റവും അധികം ഗുണം, ഈ പറഞ്ഞ നക്ഷത്രജാതകർക്ക് ഏറ്റവും അധികം ഗുണം തരുന്ന സമയം തന്നെയായിരിക്കും. കഷ്ടകാലങ്ങൾ മാറും, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ കടക്കുകയാണ്. മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയും. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങളെത്തട്ടെ, വലിയ വലിയ നേട്ടങ്ങളെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.